നിങ്ങളെ ഷർട്ട് നേരത്തെ ഞാൻ അയൺ ചെയ്ത സമയത്തേ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി.
ഏത് കഴിഞ്ഞ ആഴ്ച ഞാൻ വാങ്ങിച്ച ഷർട്ടോ?
ആ, അതന്നെ.
എന്താണ് ബാക്കി എല്ലാ കാര്യങ്ങളും നശിപ്പിക്കാൻ അറിയുള്ളൂ. ഇങ്ങനെ ഈ ലോകത്തൊന്നും അല്ലേ? രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെ വെറുതെ ഇരിക്കല്ലേ? ഇതിന് മാത്രം ചിന്തിക്കാൻ ഇപ്പൊ എന്താ ഉള്ളത്? ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് എന്തൊക്കെ ഇപ്പൊ ഇങ്ങനെ നശിപ്പിക്കുന്നത്? നല്ലൊരു പുതിയ ഷർട്ട് കൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട് നശിപ്പിച്ച്, എന്റെ ഫോണിന്റെ ടെമ്പർ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച്, ഇപ്പൊ എന്റെ പുതിയ ഷർട്ട് എടുത്തിട്ട് കരിച്ചാൽ നിൽക്കാം. അക്ക അല്ലെങ്കിൽ പൈസക്ക് എന്തെങ്കിലും വില ഉണ്ടോ? ഏഹ് ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനല്ലോ അധ്വാനിച്ച് കൊണ്ടുവരുന്നേ.
ഉം. ഞാനൊരു തമാശ പറഞ്ഞ അഷിക്ക, നിങ്ങളെ ഷർട്ടൊന്നും ആയിക്കൊന്നുമില്ല. ഇത്ര ഉള്ളൂ അഷിക്ക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് ഓർക്കാൻ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുള്ളൂ. അതിങ്ങനെ കാലാകാലം എണ്ണി എണ്ണി പറയുകയും ചെയ്യും. എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത കാര്യങ്ങൾ ചോദിച്ചാലോ അത് ഇങ്ങോട്ട് ഓർമ്മയുണ്ടാവില്ല. അതങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഈ ഫോണിന്റെ കേസ് പറഞ്ഞതില്ലേ, അത് ഒരു കൊല്ലം മുമ്പ് നടന്ന സംഭവമല്ല അഷിക്ക. അന്ന് നിങ്ങൾക്ക് ഇത്ര പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ. നിങ്ങൾ ഇതൊക്കെ ഇപ്പോഴും മനസ്സ് കൊണ്ട് നടക്കുകയല്ലേ?